ആദ്യം ചോദിച്ച ചോദ്യം എന്താണ്? നമസ്കരിക്കുമ്പോൾ കൈ മടക്കണമോ പുരുഷന്മാർ, മടക്കിയിടാമോ അല്ലേ? ഞാൻ ഇടാതിരിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് ഒരു വിദ്യാർത്ഥിയോ പണ്ഡിതനോട് ചോദിച്ചു, അതിന് തെളിവുണ്ടോ മൗലവി? ഖുർആനിലും സുന്നത്തിലും തെളിവുണ്ട്. ഖുർആനിലും സുന്നത്തിലും തെളിവുണ്ട്. കൈ നിസ്കരിക്കുമ്പോൾ നാം ധരിക്കുന്ന വസ്ത്രത്തെ മടക്കി മടക്കാൻ പാടില്ല. ആ ഖുർആനിൽ എല്ലാവർക്കും അറിയുന്ന, നിങ്ങൾക്കൊക്കെ കേട്ട് പരിചയമുള്ള ആയത്താണെന്ത്? ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ്. ഏത് നമസ്കാര സ്ഥലത്തും, മസ്ജിദ് എന്ന നമസ്കാര സ്ഥലം, സുജൂദ് സ്ഥലം, ആ ഏത് നമസ്കാര സ്ഥലത്തും നിങ്ങൾ ഭംഗിയോടുകൂടി വസ്ത്രധാരണ ധരിക്കണം. ആ അപ്പോൾ വസ്ത്രധാരണയുടെ ഭംഗിയിൽപ്പെട്ടതാണ് ധരിക്കുന്ന. ചെറിയ ഉദാഹരണം പറയാം. നാം നിങ്ങളുടെ കഫീൽ കൊള്ളുന്ന ഒരു കഫീലൊക്കെയും വലിയ മുദീറൊക്കെയും വലിയ പേരെടുത്ത ആളൊക്കെ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കൈ മടക്കിയിട്ട് ചെല്ലോ? ഇല്ല. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കൈയൊക്കെ നന്നാക്കി ചെല്ലും. അതൊരു ഒരു ഒരു മര്യാദയാണ്. ആ അതായത് ഷർട്ട് ഫുൾ കൈയുള്ള ഷർട്ടാണെങ്കിൽ നാം മടക്കി ഒരു സാധാരണ മനുഷ്യനെടുക്കൽ ചെല്ലൂല, റബ്ബിന്റെ മുമ്പിൽ നിൽക്കാനോ. അത് ഖുർആനിലുള്ള തെളിവ്. ഹദീസിലുള്ള തെളിവോ? ഓ ഹദീസിലുള്ള തെളിവ് മുത്തഫഖൻ അലൈഹി ആയ ഹദീസാണ്. ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്. ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്. ഉമിറ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യസ്ജുദ അലാ സബ്അതി അഅ്ളാ. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹിയെ കൽപ്പിക്കപ്പെട്ടു, അവരോട് കൽപ്പിക്കപ്പെട്ടു, അവരോട് കൽപ്പിച്ചു റബ്ബ്. ആ എന്ത് കൽപ്പിച്ചു? ഏഴ് അഅ്ളായിലൂടെ, അംഗത്തിലൂടെ സുജൂദ് ചെയ്യേണ്ടതാണെന്ന് കൽപ്പിച്ചു. ബുഖാരിയിലാണ് നിങ്ങൾ കേൾക്കുന്ന പദം, മുസ്ലിമിലുമുണ്ട്. നിങ്ങൾ കേൾക്കുന്ന പദം ബുഖാരിയുടെ പദമാണ്. ആ അതേതൊക്കെയാണ്? അൽ യദൈൻ, ഒരു റിജ്ലൈൻ, ഒരു റുക്ബത്തൈൻ. രണ്ട് കൈ, രണ്ട് കാല്, പിന്നെന്താണ്? രണ്ട് കാലിൻ്റെ മുട്ട്. ആ ശരി, യദൈനും റിജിലൈനും നാലായി. ഏഴെണ്ണം ഏതാണ്? ഏഴാമത്തെ ആറായി. ഏഴെണ്ണം ഏതാണ്? നെറ്റിത്തടം. അതെ, ഈ ഹദീസിലേക്ക് വീണ്ടും മടങ്ങും ഞാൻ. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജബ്ഹത്ത് എന്ന് പറഞ്ഞപ്പോൾ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന, അത് ബുഖാരിയിലുമുള്ള ഹദീസിൽ മൂക്കിൽ കൈവച്ചുകൊണ്ട്, ജബ്ഹത്ത് എന്ന് പറഞ്ഞപ്പോൾ മൂക്കിൽ കൈവച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നെറ്റിത്തടം മൂക്കടക്കമുള്ളതായിരിക്കണം എന്ന് റസൂലുള്ളാഹി പഠിപ്പിക്കും പോലെ. ഹദീസിന്റെ പരിപൂർണത, ഹദീസ് തീർന്നിട്ടില്ല. ഏഴ് അവയവം കൊണ്ട് സുജൂദ് ചെയ്യാൻ റസൂൽ കൽപ്പിച്ചു. വലാ നകുഫ, വേറെ റിപ്പോർട്ടിൽ ബുഖാരിയിൽ തന്നെ വലാ നക്ഫിത സിയാബൻ വലാ ശഅറ, മുടിയോ വസ്ത്രമോ മടക്കാതിരിക്കാൻ കൽപ്പിച്ചു. മുടിയോ വസ്ത്രമോ മടക്കാതിരിക്കാൻ വേണ്ടി കൽപ്പിച്ചു. അപ്പോൾ നാം ധരിച്ച വസ്ത്രം ഇസ്ബാല് പാടില്ല പുരുഷന്മാർക്ക് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇസ്ബാൽ എന്ന് പറഞ്ഞാൽ നെരിയാണിക്ക് താഴെ വലിക്കാൻ പാടുള്ളതല്ല. അതേ സമയത്ത് നെരിയാണിക്ക് മീതെ ധരിച്ചതായ വസ്ത്രത്തെ ഒന്ന് മടക്കെട്ടും കെട്ടി നിസ്കരിക്കാനോ അതും പാടുള്ളതല്ല. ഏത് ധരിച്ച വസ്ത്രം താഴ്ത്തിയിടണം. അത് കമീസാണെങ്കിലും ഇസാറാണെങ്കിലും ഉടുപ്പാണെങ്കിലും പുതപ്പാണെങ്കിലും മീതെ ധരിക്കുന്ന വസ്ത്രമാണെങ്കിലും എന്താണെങ്കിലും താഴെ താഴെയിടണം. എത്ര ഏത് എത്രത്തോളം റസൂൽ പറയുന്നു, മുടിയും അങ്ങനെ തന്നെ. പുരുഷന്മാർക്കും മുടിയുണ്ടാവാമല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ അധിക ഭാഗവും മുടിയുള്ളവരായിട്ടാണ് സഹാബാക്കൾ കണ്ടത്. മുടി റസൂൽ അടിക്കൽ തന്നെ ഉംറക്കോ ഹജ്ജിനോ വേണ്ടിയിട്ടായിരിക്കും. എല്ലാ സമയത്തൊക്കെ നബിക്ക് മുടിയുണ്ട്. പക്ഷേ മുടിയെ നന്നായി ആദരിക്കും, ബഹുമാനിക്കും. മുടി ചിലപ്പോൾ ഇത് അവരുടെ തലയുടെ പെരടിയുടെ അടുത്തേക്ക് എത്താൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കാതിനോട് നേരിട്ട് വരാൻ സാധ്യതയുണ്ട്, അല്പം കാതിൽ നിന്നിട്ട് താഴെ വരാൻ സാധ്യതയുണ്ട്. പല രൂപത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുടിയുടെ നീളം കണ്ടിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരക്കുട്ടി ഹസനോ ഹുസൈനോ, എൻ്റെ ഓർമ്മ ശരിയാണ്, ഓർമ്മയിൽ വരുന്നല്ല, മുടിയെ കെട്ടിയും കൊണ്ട്, ഈ ഉള്ള മുടിയെ കെട്ടിയും കൊണ്ട് നമസ്കരിക്കുന്ന കണ്ടപ്പോൾ അദ്ദേഹത്തോട് ഈ ഹദീസ് പഠിച്ച ഒരു സഹാബി അത് താഴ്ത്തിയിടുക എന്ന് കൽപ്പിച്ചു എന്നാണ്. അത് കെട്ടിയിടരുത്. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? മുടിയും സുജൂദിൽ ഉൾക്കൊള്ളണം, മുടിയോടുകൂടി സുജൂദ് ചെയ്യണം. ആ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത് ബാധകമല്ല. ഞാൻ പുരുഷന്മാരെന്ന് പ്രത്യേകം അടിയവരായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ കെട്ടിമടക്കി അകത്ത് ബന്ധാക്കേണ്ട സാധനമാണ് അവരുടെ മുടി. അവരുടെ മുടി ഔറത്താണ്, പ്രത്യേകിച്ച് നമസ്കാര സമയത്ത് എന്നതുകൊണ്ട്. നമസ്കാര സമയമല്ലാത്ത സന്ദർഭത്തിൽ അവർക്ക് അന്യപുരുഷന്മാരുടെ മുമ്പിൽ കാണാ കാണാൻ പാടുള്ള സ്ഥലമല്ല മുടി. ശരീരമാസകലം കാണാൻ പാടില്ലാത്തതുപോലെ സ്ത്രീകളുടെ ഇടയിലാണെങ്കിൽ വിരോധവുമില്ല. സ്ത്രീകളുടെ ഇടയിലാണെങ്കിൽ തല മറക്കാതിരിക്കുന്നത് കൊണ്ട് സ്ത്രീകൾക്ക് വിരോധമില്ല. സ്ത്രീകൾ എന്ന് പറയുമ്പോൾ അവരെ പോലെ മുസ്ലിം സ്ത്രീകൾ എന്നല്ലാത്ത ആ മുസ്ലിം സ്ത്രീകളുടെ മുമ്പിൽ അല്ല. ആ മുസ്ലിം സ്ത്രീകളുടെ മുമ്പിൽ ഭംഗിയെ പ്രകടമാക്കാതിരിക്കാൻ തന്നെയാണ് മുസ്ലിം സ്ത്രീകൾ പരിശ്രമിക്കേണ്ടത്. പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളിൽ തന്നെ വ്യഭിചാരിണികളെ പോലത്തതായ രഹസ്യ വാർത്തകൾ പരസ്യമാക്കി നടക്കുന്നതായ ആ തോന്താ തോന്നിവാസികളായ സ്ത്രീകളാണെങ്കിൽ അവരുടെ മുമ്പിലും മര്യാദയോട് കൂടി തന്നെയാണ് സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകൾ വസ്ത്രധാരണ നടത്തേണ്ടത് എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മനസ്സിലാകുന്നുണ്ടല്ലോ? അപകടം എവിടെ നടക്കുന്നു, ആ അപകട അപകടത്തിന്റെ പിന്നിലൊക്കെ പ്രവർത്തിക്കുന്നത് ഇസ്ലാം വരച്ച ലൈനിൽ നിന്നിട്ട് നാം മറികടക്കുമ്പോഴാണ് എന്നത് പറഞ്ഞറിയിക്കേണ്ടതില്ല.
അതെ, അപ്പോൾ ഇവിടെ നാം എന്ത് പഠിച്ചു? ധരിക്കുന്ന വസ്ത്രം കൈയാണെങ്കിൽ പുരുഷന്മാർ മടക്കിയിടാൻ പാടുള്ളതല്ല, താഴ്ത്തിയിടേണ്ടതാണ്. ധരിച്ച വസ്ത്രത്തെ മടക്കാൻ പാടുള്ളതല്ല, നെരിയാണിക്ക് താഴെ ഏതായാലും വലിക്കാൻ പാടുള്ളതല്ല, നിസ്കാരത്തിലും പാടുള്ളതല്ല, നമസ്കാരമല്ലാത്ത സന്ദർഭത്തിലും പാടുള്ളതല്ല. അത് വസ്ത്രം നാം ഹയ്യാത്തിനടുക്കൽ ചെന്ന് ടൈലറുടെ അടുക്കൽ ചെന്നിട്ട് വസ്ത്രമുണ്ടാക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ മാത്രം മടക്കിയിടേണ്ട സാധനമല്ല അത്. ഇത് നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ മാത്രം മടക്കിയിട, എന്നിട്ട് പിന്നെ താഴ്ത്തിയിട എന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഉണർത്താൻ വിട്ട ഭാഗമാണ്, ശ്രദ്ധിക്കണം. നെരിയാണിയോട് തൊട്ട് നെരിയാണിക്ക് താഴാൻ പാടില്ല. നെരിയാണിയുടെ നെരിയാണിയോട് ഇത് അതിനോട് എന്ത് ചെയ്യാം? നെരിയാണിയുടെ മീതെ ആവാം, നെരിയാണി അറിയാമല്ലോ, നെരിയാണിയുടെ മീതിയാവാം, താഴരുത് എന്ന റസൂൽ പറഞ്ഞത്. താഴരുത്. എത്ര തന്നെ പൊക്കിയാൽ, അല്പം പൊങ്ങിയാൽ വിരോധമില്ല. അതായത് ഈ നമ്മുടെ തണ്ടങ്കാലിന്റെ പകുതിയിലേക്ക് വരെ പൊക്കിയാലും വിരോധമില്ല. മനസ്സിലായില്ലേ? തെറ്റുള്ള കാര്യമല്ല. എന്നാൽ താഴരുത് എന്നതാണ് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം. പുരുഷന്മാരെ, സഹോദരികളെ, ഇവിടെ പഠിക്കാനുള്ള മെയിൻ പോയിന്റ്, ഈ ഇങ്ങനെ മടക്കി വെക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്താണ് വിധി? ആ വിധി സുന്നത്താണോ വാജിബാണോ? ചോദ്യം ഉടലെടുക്കാൻ സാധ്യതയുണ്ടല്ലോ. ആ ഇതിൽ പണ്ഡിതന്മാരുടെ ഇടയിൽ ചർച്ചയുള്ള വിഷയമാണ്. കാരണം പറഞ്ഞത് ഇബ്നു ഉമർ പറയുന്നു റളിയല്ലാഹു തആല അൻഹു, അത് നമ്മോടൊപ്പം നമ്മുടെ കൂടെയുള്ള എല്ലാം സുജൂദ് ചെയ്യാൻ വേണ്ടിയായിരിക്കാം. ഐനിയുടെ വിശദീകരണത്തിൽ കണ്ടു. ആ ഫതഹൽ ബാരിയിലും ഫതഹൽ ബാരിയിലും കണ്ടതായി ഓർക്കുന്നു. അതെ, ഈ ഹിക്മത്ത്. അപ്പോൾ നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഇവിടെയുള്ളതെല്ലാം തസ്ബീഹ് ചൊല്ലുന്നു അല്ലേ? വമിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി വലാകിൻ ലാ തഫ്ഖഹൂന തസ്ബീഹഹും. ഇവിടെയുള്ള സർവ്വതും അള്ളാഹുവിന് സ്തുതികീർത്തനങ്ങൾ അർപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അവരുടെ ഭാഷ നിങ്ങൾക്കറിയൂല, കല്ലിൻ്റെ ഭാഷ നിങ്ങൾക്കറിയൂല, പറവകളുടെ ഭാഷ നിങ്ങൾക്കറിയൂല, മത്സ്യങ്ങളുടെ ഭാഷ നിങ്ങൾക്കറിയില്ല, മത്സ്യങ്ങളുടെ അവരെ എങ്ങനെയാണ് അള്ളാ തസ്ബീഹുകൾ തഹ്ലീലുകൾ ചെല്ലുന്ന ശൈലി നിങ്ങൾക്കറിയില്ല. പക്ഷേ ഇവിടെ എല്ലാം തസ്ബീഹുകൾ തഹ്ലീലുകൾ ചെല്ലുന്നുണ്ട്. അപ്പോൾ നാം സുജൂദ് ചെയ്യുമ്പോൾ നമ്മോട് കൂടെയുള്ളത് ഇറങ്ങി നിൽക്കാൻ വേണ്ടിയാണ് ആ പറഞ്ഞത് എന്നാണ് കാരണം പറയുന്നത്. അതെ, ഇത് ചിലര് നിർബന്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നിർബന്ധമല്ല. പരിപൂർണതക്ക് നമസ്കാരം പരിപൂർണമായ നമസ്കാരമാവാനുള്ളതായ നിബന്ധനയാണത്. നമസ്കാരം പരിപൂർണ നമസ്കാരമാവാനുള്ള നിർബന്ധ നിബന്ധനയാണ്. വേറൊരു ശൈലിയിൽ ഫുഖഹാക്കളുടെ ശൈലിയുണ്ട്, കറാഹത്താണെന്ന് വേണമെങ്കിൽ പറയാം, കറാഹത്താണെന്ന് വേണമെങ്കിൽ പറയാം. തൻസീഹിന്റെ കറാഹത്തെന്ന് ഐനി പറഞ്ഞതായിട്ട് വായിച്ച വായിച്ചതായി ഓർക്കുന്നു.
ഏതായാലും നാം ധരിച്ച വസ്ത്രത്തെ നാം മടക്കിയിടാതെ അതിന് അതിനെ എന്ത് ചെയ്യുക? താഴ്ത്തിയിടുക. പക്ഷെ നമസ്കരിക്കാൻ കൈകെട്ടി കഴിഞ്ഞതിന് ശേഷം ആ പണി ആരംഭിക്കുന്നത് ഏ ശരിയല്ല. എന്തുകൊണ്ട്? ചിലപ്പോഴൊക്കെ അത് താഴ്ത്തിയിടാൻ കുറെ പ്രയാസം ഉണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുളു പിടിക്കാൻ വേണ്ടി കൈ പൊക്കി, താഴ്ത്താൻ പ്രയാസം ഉണ്ടായി, കുറച്ച് ടൈറ്റായിരിക്കും. എവിടെ സംഭവം? ഖൈബറിലായിരിക്കും, അല്ലെങ്കിൽ തബൂക്കിലായിരിക്കും, ഓർക്കുന്നില്ല, മറന്നുപോയോ? ഏതായാലും ഈ സംഭവം പറയുമ്പോൾ ഒരു മഹാസഹാബി ഓർമ്മ വരണം. ആരാണത്? റസൂലുള്ള ജീവിച്ചിരിക്കവേ സഹാബാക്കൾക്ക് ഇമാമത്ത് നിന്നുകൊണ്ട് നമസ്കരിച്ച രണ്ടുപേരെയാണ് നാം പരിചയപ്പെട്ട് പെടുത്തിട്ടുള്ള പെട്ടിട്ടുള്ളത്. ആ രണ്ട് പേരിൽ ഒരാളാണ്, ഒരാളുടെ ഹിസ്റ്ററി ഇതിൽ വരുന്നുണ്ട്. ആരാണത്? ആ ആ രണ്ട് സഹാബി റസൂലിന് ഇമാമത്ത് നിന്നാ പറയുന്നത്. ഉമ്മ മക്തൂം റസൂലിയുടെ ഇമാമത്ത് നിർത്തിപ്പോയ ആളാണ്. റസൂലിന് ഇമാമത്ത് ആ അബൂബക്കർ സിദ്ദീഖും അബ്ദുറഹ്മാൻ ബിൻ ഔഫുമാണ്. Abu Bakr Siddique, Abdurrahman bin Auf. Abu Bakr സിദ്ദീഖിന്റെ history നമുക്ക് കേട്ട് പരിചയമുണ്ടല്ലോ. റസൂലിന് രോഗം പിടിച്ച കാലഘട്ടത്തിൽ നമസ്കരിച്ച പതിനേഴോളം വഖ്ത് നമസ്കാരങ്ങൾ. അതെ അതെ, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് അവിടെ ഞാൻ ഈ പറയുന്ന യുദ്ധത്തിൽ റസൂലിന്റെ കൈ താഴ്ത്താൻ പ്രയാസമുള്ളത് കൊണ്ട്, വസ്ത്രം താഴ്ത്താൻ പ്രയാസമുള്ളത് കൊണ്ട് ഒതു പിടിച്ച് വരാൻ താമസിച്ച് കണ്ടപ്പോൾ സഹാബാക്കൾ നമസ്കാരം ആരംഭിക്കട്ടെ എന്ന് തീരുമാനിച്ചു. അങ്ങനെ നമസ്കാര നമസ്കാരം ആരംഭിച്ചത് ആരുടെ നേതൃത്വത്തിലായിരുന്നു? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെ നേതൃത്വത്തിലായിരുന്നു. സ്വർഗത്തിന്റെ ടിക്കറ്റ് ഭൂമിയിൽ നിന്ന് ലഭി ലഭിച്ച പത്താളൊരാളാണ് കോടീശ്വരനായ അബ്ദുറഹ്മാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ബാക്കിൽ നിന്നിട്ട് പിന്നെ നമസ്കരിക്കുകയും ചെയ്തു എന്ന് അർത്ഥം. പറഞ്ഞു വരുന്നത് ടൈറ്റുണ്ടാകുന്നതായ രൂപത്തിലുണ്ട ഉള്ളതാണെങ്കിൽ പിന്നെ നമസ്കരിക്ക നമസ്കരിക്കാൻ ആരംഭിച്ച ശേഷം ഈ പണി ആര തുടങ്ങിയാൽ പിന്നെ അത് ആവശ്യമില്ലാത്ത ചലനങ്ങൾ നമ്മൾ നിന്നിട്ട് ഉടലെടുക്കും. അതും ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്.